എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അപ്സരെ ജാസ്മിൻ അടിച്ചു, ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞിട്ടൊരു റൂമർ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്, നന്നായിട്ട് കറങ്ങുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ഞാൻ കൊടുക്കാം. അതിനു മുന്നേ അഥവാ അപ്സരെ ജാസ്മിൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് എന്ത് ചെയ്യും? നിങ്ങളുടെ ഒപ്പീനിയൻ ഉറപ്പായിട്ട് ഫസ്റ്റ് ഇപ്പം തന്നെ സ്പോട്ടിൽ കമൻറ്റ്, എന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോ കാണാം. ഓക്കെ, കമൻറ്റ് ചെയ്തല്ലോ, കമൻറ്റ് ചെയ്ത്. അപ്പോൾ എന്തായിരിക്കും ചെയ്യുക? എന്തായാലും ബിഗ് ബോസ് പുറത്താക്കത്തില്ല. കാരണം ജാസ്മിനെ റസ്മിനെ അടിച്ചിട്ട് കൂടി റസ്മിനെ പുറത്താക്കിയില്ല. അപ്പൊ അപ്സര ജാസ്മിനെ അടിച്ച ജാസ്മിനെ പിന്നെ പുറത്താക്കും ഇല്ല, അതുകൊണ്ട് പുറത്താക്കത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും? വീക്കെൻഡിൽ ലാലേട്ട വരും. ലാലേട്ട വന്നിട്ട് എന്താ നമ്മളെ ജാസ്മിൻ അപ്സരയുമായിട്ട് എന്തോ ചെറിയൊരു കശപിശക്കെന്ന് കേട്ടല്ലോ. അത് ലാലേട്ടൻ ഞാൻ പിന്നെ അടിച്ച് ആ മോളെടുത്ത് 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 എനിക്കറിയാം, മോളടിച്ചതല്ലല്ലോ വീശിയതല്ലേ, എനിക്കറിയാം, മോള് വീശിയപ്പോ അറിയാണ്ട് കൊണ്ടതാ, അതെനിക്ക് മനസ്സിലായി. എന്തായാലും ഇനി ഇങ്ങനെ വീശരുതേ മോളെ. ആ ഓക്കെ ലാലേട്ടാ. ആ മോൾക്ക് ഇനി വീശാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പച്ചക്കാട്ടങ്ങ് തരാം. അതെന്താ ലാലേട്ട എനിക്ക് പച്ച? ഇല്ല മോളെ, മോളായതുകൊണ്ട് കുഴപ്പമില്ല, പച്ചക്കാട്ടിലിരിക്കട്ടെ. അടുത്ത പ്രാവശ്യം വീശുകയാണെങ്കിൽ ഞാനൊരു മഞ്ഞക്കാട്ട് തരാം. അയ്യോ, അപ്പോൾ അതിൻ്റെ അടുത്ത പ്രാവശ്യം ലാലേട്ടൻ ഞാൻ പുറത്തേക്കല്ലേ, അതിൻ്റെ അടുത്ത പ്രാവശ്യം വീശിയ? ഇല്ല മോളെ, ഞാൻ മോക്ക് പിന്നെ ഒരു മഞ്ഞക്കാട്ട് കൂടി തരാം. എന്തായാലും ഇരി, റേഷൻ കാർഡൊന്നും ഇല്ലല്ലോ, മഞ്ഞക്കാട്ടിൽ നമുക്ക് നിർത്താം. എന്തായാലും മോളിനി വീശാതെ ആവർത്തിക്കാതിരിക്കട്ടെ, ഇപ്പൊ വീശിയതങ്ങ് പോട്ടെ. അപ്സരയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല ലാലേട്ടാ. ആ അപ്പൊ ആർക്കും ഇവിടെ വേറെ ആർക്കും പ്രശ്നമൊന്നുമില്ലല്ലോ, ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ? ഇല്ല ലാലേട്ടാ. അപ്പൊ നോറ, ലാലേട്ടാ അങ്ങനെയാണെങ്കിൽ അന്ന് റോക്കി ഈ പറഞ്ഞ പോലെ സിജോ അടിച്ചപ്പോ സിജോയ്ക്ക് പ്രശ്നമില്ലായിരുന്നല്ലോ. ആ നോറ അവിടെ ഇരിക്കും, നോറ അവിടെ ഇരിക്കും, നോറ അവിടെ ഇരിക്കും. ആ പിന്നെ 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 നോറ ഇരിക്കും. ഇതായിരിക്കും അവസ്ഥ. നോറ എന്തായാലും സിംഗിളായിട്ട് നിന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാം. Okay, whatever it is, നമുക്ക് കാര്യത്തിലോട്ട് വരാം. ഞാനത് ജസ്റ്റ് എൻ്റേതായ രീതിയിലൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഒരു റൂമർ ഇങ്ങനെ പടരുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ, നമ്മുടെ സമ്മർ മീഡിയയുടെ വീഡിയോ ഞാനൊന്ന് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ വേറെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ തന്നെ ഈ ഹൗസിൻ്റെ അകത്ത് അപ്സരയുടെ ഹസ്ബൻഡും കയറുന്നുണ്ട്, അതുപോലെ സായിയുടെ ഫാമിലിയും കയറുന്നുണ്ട്. സായിയുടെ വൈഫ് എങ്ങാണ്ടായിരിക്കും ഇനി പറയുന്ന. സായിയുടെ ഫാദർ പുറത്താണല്ലേ, പുറത്തായതുകൊണ്ട് എന്തായാലും പോസിബിലിറ്റി ഇല്ല. ഇനി അമ്മ വരുമോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും വൈഫ് കാണും. കാരണം ജിത്തുബായിൻ്റെ വീഡിയോ, ജിത്തുബായ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് റിവ്യൂ. അതിൽ ജിത്തുബായ് മാത്രമേ ഉള്ളൂ, സ്നേഹമില്ല. അതുകൊണ്ട് സ്നേഹ എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാന്നുള്ള കേസാണ്. അപ്പോൾ നാളത്തെ സംഭവമാണ്, നാളെയാണ് ഈ അടി ഉണ്ടായി എന്ന് പറയുന്ന റൂമർ കേൾക്കുന്നുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ആയിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്ന മാധ്യമങ്ങളിലും അതുപോലെ ചില ഓൺലൈൻ ചാനലിലും ഒക്കെ തന്നെ ഉച്ചയൊക്കെ ആയപ്പോൾ തന്നെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു ഈ ജാസ്മിൻ അപ്സര വിഷയത്തെക്കുറിച്ച്. വൈകുന്നേരം ഞാനൊരു വീഡിയോ അക്കാര്യത്തിൽ ചെയ്തിരുന്നു. അതായത് അവർ തമ്മിലൊരു പ്രശ്നം നടന്നതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നത് ഈ പറയുന്ന പോലെ ഒരു ഫിസിക്കൽ അറ്റാക്ക് ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല എന്നാണ്. എന്തായാലും ഇന്നത്തെ പ്രൊമോ വരുമ്പോൾ അതിനകത്തൊരു വ്യക്തത വരും. രണ്ട് ഫാമിലിയാണ് ഇന്ന് ബിഗ് ബോസിനകത്ത് കയറിയിട്ടുള്ളത്, സായിയുടെയും അപ്സരയുടെയും. സായിയുടെ വൈഫാണ് പോയിരിക്കുന്നത് സ്നേഹ, അപ്സരയുടെ ഹസ്ബൻഡൊക്കെ ആണെന്ന് തോന്നുന്നു പോയിരിക്കുന്നത്. അപ്പൊ ഇത് കൺഫേം ആണ്. അപ്പൊ ഇവർ രണ്ടുപേരും അകത്ത് കയറിയിട്ടുണ്ട്, രണ്ട് ഫാമിലി. ഇന്ന് പോയതുപോലെ ഈവനിങ് തന്നെ അവർ തിരിച്ചിറങ്ങിയിട്ടില്ല. ലേറ്റായിട്ട് കയറിയത് കൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ ഈ അപ്സരയും ജാസ്മിനും തമ്മിൽ രാവിലെ എന്തോ പ്രശ്നം അവിടെ നടന്നിട്ടുണ്ട്. പക്ഷെ അത് ഈ പ്രചരിക്കുന്നത് പോലെ അല്ലെങ്കിൽ നേരത്തെയൊക്കെ നമ്മൾ അറിഞ്ഞതുപോലെ ഒരു ഫിസിക്കൽ അറ്റാക്കിലേക്ക് പോയിട്ടില്ല എന്നാണ് കേട്ടോ അറിയുന്നത്. ഇപ്പോൾ അതാണ് അറിയാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ പോയോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഇപ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നത് ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്, ബട്ട് അതൊരു വലിയ അടിയിലേക്ക് പോയിട്ടില്ല, ഈ വിചാരിക്കുന്ന പോലെ ഒരു അടിയിലേക്ക് പോയിട്ടില്ല എന്ന് ഏറെക്കുറെ ഉറപ്പിക്കാമെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ഈ ഫാമിലി അകത്ത് കയറിയവരൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കറിയാലോ, ആ ഒരു വഴിയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയേണ്ടതാണ്. എന്തായാലും അങ്ങനെ ഒന്നും അറിഞ്ഞിട്ടില്ല. ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ട ആരും അത്തരത്തിലുള്ള ഒരു ഇൻഫർമേഷനും അവരും ആരും ഷെയർ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നിട്ടില്ല എന്ന് നമുക്ക് കരുതാൻ പറ്റും.
അപ്പൊ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്, വേറെ റൂമറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ജാസ്മിനെ പുറത്താക്കുമെന്ന് കുടിച്ച കഞ്ഞിവെള്ളത്തിൽ പോലും വിശ്വസിക്കണ്ട, പുറത്താക്കത്തില്ല. ജാസ്മിനെ ഇപ്പൊ അവിടെ ആരെ തല്ലിയാലും ഒരു കോക്കനട്ട് നടക്കാൻ പോകുന്നില്ല. ഈ പറഞ്ഞ പോലെ അതിന് മുകളിൽ വീശിയതല്ലേ എന്നുള്ള സാധനം ആയിരിക്കും. അല്ല ബിഗ് ബോസ് അത് ചോദിക്കത്ത് പോലും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പേഴ്സണലി ഞാൻ പറയാം, ജാസ്മിനൊന്നും ഒരിക്കലും പുറത്താക്കത്തില്ല. അത് ട്രൂത്ത് ആയിട്ടുള്ള കാര്യമാണ്. ജാസ്മിനൊക്കെ അങ്ങനെയാണ്, റോക്കിയെ പോലെ ഒന്നുമല്ല. റോക്കിയൊക്കെ നിന്ന് കഴിഞ്ഞാൽ അവസാനം രാജാവാനുള്ള സെറ്റപ്പ് ഉണ്ടായിരുന്നു. അവൻ കുറെ കോമഡി സാധനമാണെങ്കിലും അത്യാവശ്യം ഗട്ട്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവനെയൊക്കെ നേരത്തെ തന്നെ ബിഗ് ബോസ് തൂക്കി വെളിയെറിഞ്ഞ്. എന്തായാലും ജാസ്മിനൊന്നും തൊടത്തില്ല. അത് 100-ക്ക് 110% എനിക്ക് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ജാസ്മിനൊന്നും തൊടത്തില്ല. തൊടത്തില്ല എന്ന് വെച്ചാൽ തൊടത്തില്ല, പുറത്താക്കത്തില്ല, ഒരു കാരണവശാലും പുറത്താക്കത്തില്ല. അത് അങ്ങനെയാണ് അജണ്ട. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡിലോട്ട് വരികയാണെങ്കിൽ എടുത്തു പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല. നന്ദനയുടെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ജിന്റോയുടെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ജിന്റോയുടെ അച്ഛനും അമ്മയൊക്കെ കുറച്ച് ഏജിലാണ് അവർ. ജിന്റോയുടെ അച്ഛൻ വന്നിട്ട് നാടൻ പാട്ടൊക്കെ പാടി, അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, അതൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ നന്ദനയുടെ അമ്മ വന്നത് ഒരു സർപ്രൈസ് ആയിരുന്നു. മറ്റേ അവിടെ സാധനങ്ങളൊക്കെ എടുക്കാം ഷോറൂമിൽ എന്തോ പോയപ്പം അവിടെ വന്നതായിരുന്നു. അത് കൊള്ളായിരുന്നു, ആ സാധനം കൊള്ളായിരുന്നു. പിന്നെ എടുത്തു പറയത്തക്ക ഭയങ്കര മാസം കഴിഞ്ഞ സാധനങ്ങളൊന്നുമില്ല. പിന്നെ പില്ലോയുടെ ടാസ്ക് ഉണ്ടായിരുന്നു, മറ്റേ ടിക്കറ്റ് ഫിനാലയിലൊക്കെ ഉള്ള പില്ലോയിൽ കോട്ടൺ നിറയ്ക്കുന്നത്, പഞ്ഞി നിറയ്ക്കുന്നത്. അപ്പം അത് ഈ പറയുന്ന പോലെ സിജോയും അപ്സരയൊക്കെ തോറ്റ്. ജിന്റോയാണ് ആദ്യം തന്നെ എല്ലാ പില്ലോയും തൂക്കി എടുത്തെറിഞ്ഞ്. അടുത്ത് നോറ നോറയുടെ ടീം എങ്ങാണ്ടാണെന്ന് തോന്നുന്നു ജയിച്ചത് അല്ല, ആ അത് അഭിഷേകിൻ്റെ ആണെന്ന് തോന്നുന്നു. അങ്ങനെ അത് ടാസ്കിനെ പറ്റിയൊന്നും സംസാരിക്കാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല. അതങ്ങനെ വല കോല എന്ന് അതങ്ങ് പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, എടുത്ത് പറയത്തക്ക കാര്യമില്ല. പിന്നെ ഇടയ്ക്ക് ജിന്റോയും ഈ പറയുന്ന പോലെ ജാസ്മിനും കൂടി ഒരു വഴക്കടുണ്ടായി. ജാസ്മിൻ ചുമ്മാ ഒരു ഷോ ക്രിയേറ്റ് ചെയ്ത് പട്ടി ഷോ കാണിച്ചതാ, അതിൻ്റെ അപ്പുറം അതിൽ വേറൊന്നുമില്ല, വെറും പട്ടി ഷോ. അവളുടെ ഒരു പട്ടി ഷോ അവൾ ഇറക്കിയത് ചുമ്മാ അവളെന്തോ മാസാണെന്ന്. സത്യം പറയല്ലേ, നിനക്ക് ഉളുപ്പില്ലേടി? കഞ്ഞി ഒരു കഞ്ഞി പോലെയാണ് ഇരിക്കുന്നത് നീ ഓരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുമ്പോൾ. അയ്യേ, എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്, സീരിയസ്ലി പറയാം. എനിക്ക് ഇന്നും കൂടി ഒരു പെൺകുട്ടി മെസ്സേജ് അയക്കുന്നു, അവളെ ഭയങ്കര ഇറിറ്റേഷനാണ് ജാസ്മിൻ. ആ കുട്ടി കാണുകയാണെങ്കിൽ വീഡിയോ കാണുകയാണെങ്കിൽ താഴെ കമൻറ്റ്. ഓക്കെ, അപ്പോൾ ജനങ്ങൾക്ക് വെറുത്തിരിക്കുവാടെ ഈ ജാസ്മിൻ എന്ന് പറയുന്നത്. ഒരു ശല്യം ഒഴിഞ്ഞു കിട്ടി, ഏത് ഗബ്രി, അവൻ ഒഴിഞ്ഞു കിട്ടിയിട്ട് അവൻ പുറത്ത് കിടന്ന് വൈറ്റ് വാഷ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ വെളുക്കാം, കോപ്പ് വെളുക്കും. അവൻ അങ്ങനെ അവിടെ വെളിയിൽ കിടന്ന് വൈറ്റ് വാഷ് അടിക്കുന്നു. ഇനി മറ്റവൾ ഇറങ്ങുമ്പോൾ ഇതുപോലെ തന്നെ വൈറ്റ് വാഷിൻ്റെ പൂരമായിരിക്കും. നമ്മളെല്ലാവരെയും കുറ്റം പറയും, ജനങ്ങളെയും റിവ്യൂവേഴ്സിനെയും വിമർശിച്ചവരെല്ലാം കുറ്റം പറഞ്ഞിട്ട് അവൾ നല്ല വെള്ളച്ചമയും. അതൊക്കെ നടക്കും, സ്വാഭാവികം. അന്ന് നമുക്കത് ബാക്കി ഇത് ഗബ്രിയെ വലിച്ചു കീറിച്ച് അവരെ ഒട്ടിച്ചോലെ നമുക്ക് ഒട്ടിക്കാം. ഓക്കെ, വാട്ടവർ. അപ്പോൾ എപ്പിസോഡിൽ പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാനിങ്ങനെ റൂമർ കേട്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടി മിക്സ് ചെയ്ത് ചെയ്യാൻ തോന്നുന്നത്. എപ്പിസോഡ് റിവ്യൂവിനായിട്ട് സെപ്പറേറ്റ് കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് ഈ ഒരു റൂമർ ബേസ് ചെയ്ത് പറയാം, വേറെ ഒന്നുമില്ല, ഓപ്പണായിട്ട് പറയാം. ജാസ്മിൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന ഒരു അപ്സരെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അത് ആ സാധനം കട്ട് ചെയ്ത് മാറ്റും, കട്ട് ചെയ്ത് മാറ്റും, അതിങ്ങനെ വയ്ക്കത്തില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അത് സോൾവ് ചെയ്ത് വിടും, അപ്സരയ്ക്കും പരാതി ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ബിഗ് ബോസ് കോംപ്രമൈസ് ആക്കി വിടും. അല്ലെങ്കിൽ ലാലേട്ടൻ വന്നതിന് ശേഷം ഈ പറഞ്ഞ പോലെ പച്ചയോ ചുവപ്പോ വല്ല കാർഡും കൊടുത്ത് ഇനി നമ്മളെ ഇതൊന്നും ആവർത്തിക്കില്ല കേട്ടാ, ഇതൊക്കെ തെറ്റാണ്, മോള് കുഞ്ഞല്ലേ, കുഞ്ഞു മോളല്ലേ, മോക്ക് പക്വത ഇല്ലാത്തോണ്ട് ഇത് വിട്ടേക്കണേട്ടാ ലാലേട്ടൻ എന്ന് പറയുന്ന അവസ്ഥയിലുണ്ടാകും. അല്ലാണ്ട് അവിടെ ഒരു കോക്കനട്ട് നടക്കാൻ പോകുന്നില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അടിച്ചാൽ അത് ജാസ്മിനാണ്, പക്ഷേ വേറെ ആരെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ അത് വേറെ വിഷയം. പിന്നെ റസ്മിനാന്ന് പുറത്താക്കാത്തത് ഇതുപോലെ ജാസ്മിന് ഒരു അവസരം കൊടുക്കാമല്ലോ, ജാസ്മിൻ എന്തായാലും അടിക്കും എന്നുള്ള മൈൻഡ് സെറ്റിലിട്ടിട്ടായിരിക്കും. പിന്നെ ജാസ്മിനും റസ്മിനും ഒക്കെ ഒരു കയ്യല്ലേ, അതുകൊണ്ടാണ് പിടിച്ചിരുത്തിയത്. അല്ലാണ്ട് ജാസ്മിനൊക്കെ അടിച്ച് കഴിഞ്ഞാൽ എന്തുവാ ഇത്, ബിഗ് ബോസിൻ്റെ ഒക്കെ മെഗാ തുറപ്പ് ചീട്ടുകളല്ലേ, അവളൊന്നും ഒരിക്കലും വിടത്തില്ല, അത് വേറെ സത്യം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. ഇതൊന്ന് പുറത്തു പോകണം, ഈ ജാസ്മിൻ ഒന്ന് എങ്ങനെയെങ്കിലും ഔട്ടായി പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വീണ്ടും കമൻറ്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.